ലോക്സഭയിൽ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ സംസാരിക്കാത്ത ഷാഫി പറമ്പിൽ എം പിക്കെതിരെ വിമർശനം തുടർന്ന് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ. ബില്ലിനെതിരെ ഒരു Facebook പോസ്റ്റെങ്കിലും ഷാഫി പറമ്പിലിന് ഇടാമായിരുന്നു. സൈബർ ആക്രമണങ്ങളിലൂടെ വിമർശനങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കരുതെന്നും സത്താർ പന്തല്ലൂർ Facebook ഇൽ കുറിച്ചു. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി. സമീർ, ഇതിൽ ചോദ്യങ്ങൾ ഉൾപ്പെടെ ചോദിച്ചുകൊണ്ട് ഒരു വിമർശനക്കുറിപ്പ്, വിശദമായൊരു വിമർശനക്കുറിപ്പാണോ അദ്ദേഹം ഇട്ടിരിക്കുന്നത്?
തീർച്ചയായും വിവിധ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വിശദമായ ഒരു Facebook കുറിപ്പ് തന്നെയാണ് സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് കെ എസ് എസ് എഫിൻ്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സത്താർ പന്തല്ലൂർ എഴുതിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം അദ്ദേഹം ഷാഫി പറമ്പിൽ എം പിക്കെതിരെ ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. ആ വിമർശനത്തിന് താഴെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഉണ്ടാവുന്നത്. എന്നാൽ സൈബർ ആക്രമണങ്ങളെ കൊണ്ട് തൻ്റെ വായ് മൂടിക്കെട്ടാമെന്നോ തൻ്റെ എഴുത്തുകളെ ഇല്ലാതാക്കാമെന്നോ ആരും കരുതരുത്. താൻ ഉന്നയിച്ച കാര്യങ്ങളെല്ലാം വസ്തുതയാണ്, അതുകൊണ്ട് തന്നെ വിമർശനം തുടരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും വിമർശനം വിമർശനമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഷാഫി പറമ്പിൽ എം പി മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗമൊക്കെ വളരെ പ്രതീക്ഷയോടെ കാണുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വിധത്തിലുമുള്ള പ്രതികരണവും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ല. മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം രേഖപ്പെടുത്തുന്ന, Facebook ഇൽ തൻ്റെ നിലപാട് വ്യക്തമാക്കുന്ന അദ്ദേഹത്തിന് ഒരു Facebook കുറിപ്പ് ഇടാൻ പോലും വഖഫ് വിഷയത്തിൽ സമയം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു നിലപാട് ഉണ്ടായില്ല. അത്തരമൊരു ഘട്ടത്തിൽ സമുദായം അദ്ദേഹത്തെ കയ്യൊഴിയും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തരം വിമർശനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയല്ല. ഈ വിഷയങ്ങളിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കണം, മൗനം വെടിയണം എന്നുള്ള ആവശ്യമാണ് സത്താർ പന്തല്ലൂർ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിപ്പ് നൽകിയിരുന്നു കോൺഗ്രസിൻ്റെ എം പിമാർക്ക്. പക്ഷേ ആ വേളയിൽ വിപ്പ് ലംഘിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് പ്രിയങ്ക ഗാന്ധി വിട്ടുനിന്നത്.
അതെ
ആ വിഷയത്തെയും സത്താർ പന്തല്ലൂർ വിമർശിക്കുന്നുണ്ട്. അനുജ.
അതെ ആ വിഷയം ഇന്നിപ്പോൾ സുപ്രഭാതത്തിലും ലേഖനമായി തന്നെ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സത്താർ പന്തല്ലൂരിന്റെ വിമർശനം, ഷാഫി പറമ്പിലിനെതിരെ വഖഫ് ബില്ലിനെതിരെ ഒരു Facebook പോസ്റ്റ് പോലും അദ്ദേഹം ഇട്ടിട്ടില്ല എന്നുള്ളതടക്കം വിശദമായ വിമർശനം.